ഹായ് ഫ്രണ്ട്സ്, എല്ലാവർക്കും പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. ഇന്ന് നമ്മൾ നോക്കുന്നത് ജോസ്കോ ജ്വല്ലേഴ്സിൻ്റെ വിവിധ ബ്രാഞ്ചിലേക്ക് വന്നിട്ടുള്ള ഏറ്റവും പുതിയ കുറച്ച് തൊഴിലവസരങ്ങളാണ്. നിങ്ങൾക്ക് ഈ വീഡിയോ ഉപകാരപ്രദമാണെന്ന് തോന്നിയാൽ വീഡിയോ മറക്കാതെ ഇപ്പോൾ തന്നെ ഒന്ന് ലൈക്ക് ചെയ്യുക. നിങ്ങൾക്ക് ആവശ്യമുള്ള ജോലി ഒഴിവ് ഏതാണെന്ന് കമൻറ്റ് ചെയ്താൽ അത്തരത്തിലുള്ള വേക്കൻസികൾ നിങ്ങളിലേക്ക് എത്തിക്കാൻ ഞങ്ങൾ മാക്സിമം ശ്രമിക്കുന്നതായിരിക്കും. ഇപ്പോൾ ജോസ്കോ ജ്വല്ലേഴ്സിൻ്റെ വിവിധ ഷോറൂമിലേക്ക് ഇനി പറയുന്ന പോസ്റ്റിലേക്ക് നിരവധി ഉദ്യോഗാർത്ഥികളെ ആവശ്യമുണ്ട്. വീഡിയോ പൂർണ്ണമായിട്ടും കാണുക. ശേഷം നിങ്ങളുടെ യോഗ്യതയ്ക്കനുസരിച്ചുള്ള ഒഴിവിലേക്ക് അപേക്ഷ സമർപ്പിക്കാവുന്നതാണ്. ആദ്യത്തെ വേക്കൻസി സെയിൽസ്മാൻ്റെയാണ്. ആകർഷകമായ വ്യക്തിത്വവും മികച്ച ആശയവിനിമയ ശേഷിയും രണ്ട് വർഷത്തിൽ കുറയാത്ത എക്സ്പീരിയൻസും ഉള്ളവർക്ക് അപേക്ഷ സമർപ്പിക്കാം. പ്രായപരിധി മുപ്പത്തിയഞ്ച് വയസ്സിന് താഴെ ആയിരിക്കണം. അടുത്ത വേക്കൻസി സെയിൽസ്മാൻ ട്രെയിനി എന്ന പോസ്റ്റാണ്. എക്സ്പീരിയൻസ് ഇല്ലാത്തവർക്ക് അപേക്ഷിക്കാൻ സാധിക്കുന്ന ഒരു പോസ്റ്റാണിത്. ആകർഷകമായ വ്യക്തിത്വവും മികച്ച ആശയവിനിമയ ശേഷിയും ഉണ്ടായിരിക്കണം. പ്രായപരിധി ഇരുപത് വയസ്സിനും ഇരുപത്തിയഞ്ച് വയസ്സിനും ഇടയിൽ ആയിരിക്കണം. അടുത്ത വേക്കൻസി മാർക്കറ്റിംഗ് എക്സിക്യൂട്ടീവ് എന്ന പോസ്റ്റാണ്. ആകർഷകമായ വ്യക്തിത്വവും മികച്ച ആശയവിനിമയ ശേഷിയും ഉള്ളവർക്ക് അപേക്ഷ സമർപ്പിക്കാം. മികച്ച ശമ്പളത്തോടൊപ്പം ബാറ്റ, ഇൻസെൻറ്റീവ് എന്നിവയും ലഭിക്കുന്നതാണ്. പ്രായപരിധി മുപ്പത്തിയഞ്ച് വയസ്സിൽ താഴെയുള്ള ഉദ്യോഗാർത്ഥികൾക്കാണ് ഈ പോസ്റ്റിലേക്ക് അപേക്ഷ സമർപ്പിക്കാൻ സാധിക്കുന്നത്. അടുത്ത വേക്കൻസി ഷോറൂം ബോയ്സ് എന്ന വേക്കൻസിയാണ്. ഊർജ്ജസ്വലരായ യുവാക്കൾക്ക് അവസരം. പ്രായപരിധി പതിനെട്ട് വയസ്സിനും ഇരുപത്തിയഞ്ച് വയസ്സിനും ഇടയിലുള്ളവർക്ക് അപേക്ഷ സമർപ്പിക്കാം. അടുത്ത വേക്കൻസി റിസപ്ഷനിസ്റ്റിൻ്റെയാണ്. ഇത് ഫീമെയിൽ വേക്കൻസിയാണ്. ഡിഗ്രി യോഗ്യതയോടൊപ്പം ആകർഷകമായ വ്യക്തിത്വവും മികച്ച ആശയവിനിമയ ശേഷിയുമുള്ള ഉദ്യോഗാർത്ഥികൾക്ക് അപേക്ഷ സമർപ്പിക്കാം. പ്രായപരിധി ഇരുപത്തിയഞ്ച് വയസ്സിനും മുപ്പത്തിയഞ്ച് വയസ്സിനും ഇടയിലുള്ള ഫീമെയിൽ ഉദ്യോഗാർത്ഥികൾക്കാണ് അപേക്ഷ സമർപ്പിക്കാൻ സാധിക്കുന്നത്. ഇത്രയും വേക്കൻസികളാണ് ഭീമയിലേക്ക് ഇപ്പോൾ വേക്കൻസി റിപ്പോർട്ട് ചെയ്തിട്ടുള്ളത്. താല്പര്യമുള്ള ഉദ്യോഗാർത്ഥികൾ നേരിട്ടുള്ള ഇൻ്റർവ്യൂവിനായി രണ്ടായിരത്തി ഇരുപത്തിനാല് ഫെബ്രുവരി ഇരുപത്തിയഞ്ച് ഞായറാഴ്ച രാവിലെ പതിനൊന്ന് മണിക്കും ഒന്ന് മുപ്പതിനും ഇടയിൽ ബയോഡാറ്റയും നിങ്ങളുടെ പാസ്പോർട്ട് സൈസ് ഫോട്ടോയും സഹിതം ജോസ്കോ ജ്വല്ലറിയിൽ എത്തിച്ചേരേണ്ടതാണ്. ഇൻ്റർവ്യൂവിന് എത്തിച്ചേരാൻ സാധിക്കാത്തവർ നിങ്ങളുടെ ബയോഡാറ്റയും ഫോട്ടോയും സഹിതം careers at Josco group dot com എന്ന ഇമെയിൽ അഡ്രസ്സിലേക്ക് ഏഴ് ദിവസത്തിനകം അയച്ചാൽ മതിയാകും. ഇൻ്റർവ്യൂ അറ്റൻഡ് ചെയ്യാൻ താല്പര്യമുള്ള ഉദ്യോഗാർത്ഥികൾക്ക് സ്ക്രീനിൽ അഡ്രസ്സ് നൽകിയിട്ടുണ്ട്. ഈ ഒരു അഡ്രസ്സിലേക്ക് ഇൻ്റർവ്യൂ അറ്റൻഡ് ചെയ്ത് ജോലി നേടാവുന്നതാണ്.
അപ്പോൾ നിങ്ങൾക്ക് ദിവസവും വീഡിയോ രൂപത്തിൽ ഇതുപോലെ മുടങ്ങാതെ വേക്കൻസി ലഭിക്കണമെങ്കിൽ ഇപ്പോൾ തന്നെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. സബ്സ്ക്രൈബ് ചെയ്താൽ മാത്രം പോരാ, സൈഡിൽ കാണുന്ന ബെല്ലൈക്കൺ കൃത്യമായി ഓണാക്കി വെക്കേണ്ടതാണ്. വീഡിയോ ലൈക്ക് ചെയ്യാനും മറക്കരുത്. നിങ്ങൾക്ക് ഓരോ മണിക്കൂറിലെയും ഏറ്റവും പുതിയ വേക്കൻസികൾ തികച്ചും സൗജന്യമായിട്ട് അറിയണമെങ്കിൽ നമ്മുടെ വാട്സപ്പ് ഗ്രൂപ്പിലോ അല്ലെങ്കിൽ ഗൂഗിൾ വഴിയോ നിങ്ങൾക്ക് അറിയാൻ സാധിക്കും. വാട്സപ്പ് ഗ്രൂപ്പിൽ ജോയിൻ ചെയ്യാൻ താല്പര്യമുള്ളവർ ലിങ്കിൻ്റെ വീഡിയോ ഡിസ്ക്രിപ്ഷൻ ബോക്സിൽ ലിങ്ക് നൽകിയിട്ടുണ്ട്, നിങ്ങൾക്ക് ജോയിൻ ചെയ്ത് നോക്കാവുന്നതാണ്. അല്ലെങ്കിൽ നിങ്ങൾക്ക് ഗൂഗിൾ കയറിയ ശേഷം W W W dot Kerala local job dot com എന്ന് സെർച്ച് ചെയ്യുക. നിങ്ങൾക്ക് അപ്പോൾ ലഭിക്കുന്ന വെബ്സൈറ്റിൽ നിന്ന് വിവരങ്ങൾ അറിയാൻ സാധിക്കുന്നതാണ്. തികച്ചും സൗജന്യമായിരിക്കും ഇത്.